മോനെ, ഒരു ടിക്കറ്റ് എടുക്കുമോ?
ഏ, ലോട്ടറി വേണ്ട കേട്ടോ.
നല്ല ഭാഗ്യമുള്ള ടിക്കറ്റ് അല്ലേ
ഇല്ല, എനിക്ക് വാങ്ങി എനിക്ക് വേണ്ട.
മോനെ? വേണോ?
വേണ്ട വേണ്ട, ഒന്നും ഒഴിവായി.
മോനെ, ഒരു ടിക്കറ്റ് എടുക്കാവോ? ഒന്നും വിറ്റിട്ട് ഒരു ടിക്കറ്റ്.
ചേട്ടാ, എൻ്റെ കയ്യിൽ ആകെ അമ്പത് രൂപയാണ്, എൻ്റെ വേറെ ഒന്നുമില്ല.
ഒരു മണിയായി മോനെ, ഒരെണ്ണവും കൂടി
എന്നാ ചേട്ടൻ ഒരു ലോട്ടറി ടിക്കറ്റ്.
രാശിയുള്ള കൈയാണ് മോനെ, മോനെ അടിക്കും.
എന്ത് രാശിയേട്ടാ, ഒരു ഗതിയും പരഗതിയും പിടിക്കാത്ത ഒരു ജീവിതവും എടുത്താ പൊങ്ങാത്ത കുറെ കടങ്ങളും.
അപ്പോ മോനെൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് രണ്ട് മക്കളാണ്. അവരെ പഠിപ്പിച്ച് വ- വലുതാക്കി. ഇപ്പൊ എന്നെ വേണ്ട അവർക്ക്. അവസാന കാലത്ത് അവരുടെ കൂടെ ഒരു നേരം ആഹാരം കഴിച്ച് മരിക്കണമെന്നുള്ള ആഗ്രഹമാണ് എനിക്ക്.
നീ ഒന്നും ലോട്ടറിക്കാരൻ്റെ കഥ പറഞ്ഞിട്ടെ.
എടാ, ഒരു ലോട്ടറി എടുത്താടാ.
നിനക്കൊക്കെ വല്ല ഭ്രാന്താണോ ലോട്ടറി എടുക്കാൻ?
നിനക്കറിയില്ലടാ, ഞാൻ ലോട്ടറി ഒന്നും എടുക്കാറില്ല. ആ മനുഷ്യനെ കണ്ടപ്പോഴത്തേക്കും പാവം തോന്നി, ഒരു ലോട്ടറി എടുക്കണമെന്ന് തോന്നി. ഈ പ്രായത്തിൽ അധ്വാനിച്ച് ജീവിക്കാനുള്ള ആ മനസ്സുണ്ടല്ലോ, അത് കണ്ടപ്പോ ബഹുമാനം തോന്നിക്കൊണ്ട് എടുത്തതാ. എൻ്റെ കയ്യിൽ ആകെ അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇതുപോലുള്ള ആളുകളല്ലടാ സപ്പോർട്ട് ചെയ്യേണ്ടത്.